ഇതിന്റെ ഒരുപാട് റീമേക്കുകൾ ഉണ്ടല്ലോ ഇപ്പൊ തമിഴിലെ ചന്ദ്രമുഖി കന്നഡിലു ഇപ്പൊ പ്രിയദർശ് തല ചേത്രം പോലു വിലയ ഇതൊക്കെ കാണുമ്പോൾ മലയാളിക്ക് പൊതുവെ ഒരിക്കലും പല കാര്യങ്ങളെ കൊണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കാറില്ല ഇപ്പൊ അതിലെ മെയിൻ ക്യാരക്ടറിനെ നാഗവേജിനെ ചെയ്ത ചെയ്തൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും സ്പെഷ്യൽ മണിച്ചിത്ര അതിനൊന്നും ഞങ്ങൾക്ക് പല കാരണങ്ങൾ കൊണ്ട് വല്ല ഉൾക്കൊള്ളാൻ പറ്റാറില്ല അഭിനന്ദനം അത് കാണുമ്പോ മണിച്ചിരുന്ന ഇങ്ങനെ ചെയ്തല്ലോ എന്ന് തോന്നിയ വേർഷൻസ് സത്യമാണ് വളരെ കാരണം അത് വെച്ചാൽ അത് നടിയിൽ ഇന്ത്യയിലെ നട ബെസ്റ്റ് ആക്ട്രസ് എന്ന് നാഷണൽ അവാർഡ് ശങ്കടദയാൽ ശർമ്മയുടെ കയ്യിൽ വിജ്ഞാൻ മോല അനൗൺസ് ചെയ്ത് വാങ്ങിച്ച കാര്യം അതുതന്നെയാണ് ശോഭന ബെസ്റ്റ് ആക്ടറല്ലേ ആക്ട്രസ് അല്ലേ നമ്മുടെ മലയാളത്തിൽ അവരൊക്കെ ശോഭനയുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുക അഭിനയത്തിന് വേണ്ടിയിട്ട് ഡാൻസിനു വേണ്ടിയിട്ട് പിന്നെ ഡാൻസ് ക്ലൈമാക്സ് അല്ലേ വന്നിരിക്കുന്നത് അപ്പം അത് വേറെ ആര് ചെയ്താലും വേറെ ഏത് ആർട്ടിസ്റ്റ് ചെയ്താലും അത്ര വര വരല്ല ഒന്നത് പിന്നെ ഈ മർമ്മം ഒരു കഥക്കൊരു മർമ്മ ഈ മർമ്മം രജനീകാന്തി ചെയ്ത സിനിമ ഹിറ്റാമുഖി ചന്ദ്രം ഭയങ്കര ഹിറ്റാ തെലുങ്കിലും ഭയങ്കര മിത്ര ഭയങ്കര ഹിറ്റാ ഫുൾ ഫുലിയൊക്കെ പ്രിയദർശൻ ചെയ്ത ശരി അത്രമാലും പോയിട്ടില്ല തന്നെ കിട്ടാ ഈ കഥയ്ക്ക് മർമ്മം ഒരു മർമ്മം കിടപ്പുണ്ട് അത് മർമ്മം ഫാസൽ സറിനെ പോലെ മനസ്സിലാക്കാൻ ഈ ഡയറക്ടർമാർ അവരെ കുറ്റപ്പെടുത്തല്ലോ കേട്ടോ അവർ സിനിമ കണ്ടു ആ സിനിമ അതിൻ്റെ ഒരു അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു മർമ്മം അതാ ഫാസിൽ സാറിനെ പോലെ മനസ്സിലാക്കിയ ഒരു ഡയറക്ടർ ഇല്ല അതായത് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ മോഹൻലാല് ഒരു പത്ത് മിനിറ്റോളം നേരം പറയുന്ന ഒരു ഒരു കഥയെ കഥയാണ് അദ്ദേഹം പറയുന്നത് ഗംഗ എന്ന മാനസിക രോഗി എന്ന് പറഞ്ഞാൽ അദ്ദേഹം തുടങ്ങുന്നുണ്ടല്ലോ അത് തിയേറ്ററിൽ ആസിഫ് സാർ ഡയറക്ടറും മോഹൻലാൽ എന്ന് പറയുന്ന അതുല്യ പ്രതിഭ മോഹൻലാൽ പ്രതിഭാൽ പറഞ്ഞാൽ പറഞ്ഞാൽ അങ്ങനെ അല്ലെ ചെറിയൊരു ആർട്ടിസ്റ്റ് ഒന്നും പറഞ്ഞാല് അത് നിക്കില്ല കാസ്റ്റിങ്ങോട് അത് ജനങ്ങൾ ആകില്ലേ അതിന്റെ സിനിമ എന്ന് നമുക്ക് നമ്മളങ്ങനെ തിയേറ്ററിൽ പോയിട്ട് ഇത് മോഹൻലാൽ പറയുന്നത് നമ്മളിങ്ങനെ കണ്ണു വെക്കാതെ നോക്കി നമ്മുടെ മനസ്സിൽ കയറി തലച്ചോറിൽ പോയി വർക്ക്ഔട്ടായിട്ട് ഇരുന്നാലേ നമുക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ അത് എങ്ങനെ ചെയ്യണം അദ്ദേഹം എഴുതി വെച്ച് വായിച്ചു ഒരു എത്ര വലിയ ആ ഷോട്ട് ഒക്കെ അദ്ദേഹം പറയല്ലേ ഡോക്ടർ സണ്യായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞില്ലേ അതൊക്കെ അത്രയും മാറാൻ അന്യഭാഷകളുള്ള ആൾക്ക് ഉൾക്കൊള്ളാൻ അവരുടെ ആർട്ടിസ്റ്റുകൾ മോശം നല്ല പറയുക ആയിരിക്കാം അതാണത് പോലെ നമുക്ക് തമിഴിലെ ാഗപഞ്ചിറ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ അല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല അത് അതാണ് മലയാളി ആർട്ട് മലയാളികളുടെ മഹിമാണ് മലയാളികളുടെ ഞാൻ വീണ്ടും പറയുന്നു മലയാളി നമ്മുടെ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ആർട്ടിസ്റ്റുകൾ പറയുന്നത് എവിടെ പോയി നിൽക്കുന്ന വേണവരെ വേണോ ആർട്ടിസ്റ്റ് എന്താണ് ആർട്ടിസ്റ്റ് മരിച്ചുപോയി ചേട്ടൻ അവർക്ക് നമുക്ക് വേദന തോന്നും നമ്മുടെ ചോദിച്ചാൽ അതുപോലത്തെ ആർട്ടിസ്റ്റ് നമുക്കൊക്കെ അവർ തോന്നും ശങ്കരാടി ചേട്ടൻ ൃഷ്ണൻ എന്താണ് ഇവരൊക്കെ എത്ര നൈസർഗികമായിട്ടാണ് അവരഭിനയിക്കുന്നത് നമ്മളെല്ലാരും അന്യഭാഷ സിനിമ കാണുന്ന മലയാളികളുടെ ആ കാര്യത്തിൽ അവരെ നമുക്ക് മലയാള ഭാഷയ്ക്കും മലയാളത്തിനും കിട്ടിയ ഭാഗ്യമാണത് നിധിയാണത് അതാണ് നമ്മുടെ സിനിമകൾ ഏത് സിനിമ അറിയുമൊക്കെ ചെയ്താലും നമുക്ക് ഇഷ്ടപ്പെടുകയില്ല പക്ഷെ അവിടെയുള്ളവർക്ക് ഇത് കാണാത്തത് കാരണം ഇത് ആസ്വദിക്കാത്തത് കാരണം അവർക്കല്ല ഓക്കെ കാരണം ഇതിൻ്റെ ഒരു മുപ്പത് ശതമാനം ഉണ്ടാവുള്ളത് പക്ഷെ അവർക്കത് ഓക്കേ നമുക്കത് അത്രയും ആസ്വദിക്കും അതാണ് അതിൻ്റെയൊക്കെ